Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് asianet ഇൽ സംപ്രേഷണം ചെയ്തു വരുന്ന etho janma kalpanayil എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര ഏഴാം സ്ഥാനത്താണ് എത്തി നിൽക്കുന്നത്. എന്നാൽ പ്രേക്ഷകർക്ക് ഇപ്പോഴും വളരെയധികം ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ് ശ്രുതിയും അതുപോലെ തന്നെ അശ്വിനും. എന്നാൽ പരമ്പരയിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. പരമ്പര കാണാനുള്ള ഇൻട്രസ്റ്റ് പോയി എന്നുള്ള കമൻറ്റുകളാണ് ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ നിറഞ്ഞ് നിൽക്കുന്നത്. പരമ്പര വളരെ സ്ലോവാണ് എന്നും വളരെ ബോറിംഗായി തോന്നി തുടങ്ങി എന്നുമുള്ള കമൻറ്റുകൾ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ കേൾക്കാൻ ഇടയായിട്ടുണ്ട്. എന്നാൽ ഇതേ സമയം പുതിയ തീരുമാനങ്ങൾ ഉണ്ടായിരിക്കുകയാണ് പരമ്പരയിൽ. ലാവണ്യയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം എന്ന് തീരുമാനിക്കുന്ന വീട്ടിലുള്ള എല്ലാവരും ലാവണ്യയെ എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നുവെങ്കിലും ഇതേ തുടർന്ന് ശ്രുതി ലാവണ്യയെ സഹായിക്കുന്നതിന് കടന്ന് വന്നിരിക്കുകയാണ്. ലാവണ്യയെ വീട്ടിലെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിനും വീട്ടിലെ ആചാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിനും ശ്രുതി തയ്യാറായതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടമായിരിക്കുകയാണ് ലാവണ്യയെ. ഇതേ തുടർന്ന് ലാവണ്യ മറ്റൊരു തിരിച്ചറിവിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അശ്വിൻ്റെ മനസ്സിൽ താനില്ല എന്നുള്ള സത്യം തിരിച്ചറിയുന്നത് മാനസികമായി വേദനിപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിലും ഒടുവിൽ ഇരുകൂട്ടരുടെയും ജീവിതത്തിൻ്റെ നല്ലതിനു വേണ്ടി അശ്വിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ് നമ്മുടെ ലാവണ്യ. Do like, share and subscribe.